ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ചിക്കനും ഇതുമായിട്ട് ഇങ്ങനെ കഴിക്കാൻ തന്നെ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കിയത്. അതായത് എൻ്റെ കോലമൊന്നും കൊള്ളത്തില്ല ഗൈസ്. അതായത് നമ്മൾ ചിക്കൻ കിഴിപ്പൊറോട്ട ഉണ്ടാക്കുവാണ്. പെപ്പർ ചിക്കൻ വിത്ത് കിഴിപ്പൊറോട്ട. പക്ഷേ പൊറോട്ട നമുക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല ഗൈസ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ് പൊറോട്ട. പിന്നെ പെപ്പർ ചിക്കൻ ഞാൻ മാത്രം ഉണ്ടാക്കിയതാണ് പെപ്പർ.
ഞാനും കൂടി ഹെൽപ്പ്
ചുമ്മാ ഒരു ഹെൽപ്പ് ഇല്ലായിരുന്നു. ആകെ ആ കൊച്ച് ചെയ്തത് വീഡിയോ എടുത്തത് മാത്രമാണ്.
ഫസ്റ്റ് ചിക്കൻ എടുക്കുക, അതിലേക്ക് മസാല കൂട്ട് പൊടിച്ച് ഇടുക. നെക്സ്റ്റ് മല്ലിപ്പൊടി ഇടുക, പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് സവാള ആഡ് ചെയ്യുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ആഡ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ അത് നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വീണ്ടും മിക്സ് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ അതങ്ങോട്ട് വേവിക്കുക. അടുത്തൊരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് സവാള ഇടുക. ആ സവാള നല്ലോണം വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ആഡ് ചെയ്യുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഓരോ സ്പൂൺ വീതം നമ്മൾ കട്ട് ചെയ്തെടുക്കുക നീളത്തെ, അതും ആഡ് ചെയ്യുക. പിന്നെ അത് നല്ല രീതിയിൽ വഴന്ന് വരുന്ന ടൈമിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതിലേക്ക് തക്കാളിയും ക്യാപ്സിക്കവും ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനകത്ത് നമ്മൾ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കുക. അത് നല്ല രീതിയിൽ മിക്സായി വരുന്ന ആ ഒരു മിക്സ് നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സാക്കി അത് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കണം. അതിനകത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒന്നാം പാൽ മാത്രമാണ് അതിൽ ചേർത്തത്. അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ആഡ് ചെയ്തത്. പിന്നെ ആവശ്യത്തിന് മല്ലിയില ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കിഴിപ്പൊറോട്ടയ്ക്കുള്ള വാഴയില റെഡിയാക്കുവാണ്.
ഗൈസ്, നമ്മൾ പൊറോട്ട കടയിൽ നിന്ന് വാങ്ങി ഗൈസ്. വീട്ടിൽ ആണ് നമ്മൾ കിഴി പൊറോട്ട ഉണ്ടാക്കുന്നത്. നമ്മളുടെ പൊറോട്ട വന്നിട്ടുണ്ട്. നല്ല ചൂട് പൊറോട്ടയാണ് ഗൈസ്. ആക്കിയിട്ടുണ്ട്. ഓക്കെ, വെച്ചോളൂ. ഇനി കറി ഒഴിക്കൂ.
നമ്മുടെ പെപ്പർ ചിക്കനാണിത്.
കറി ജസ്റ്റ്
നമ്മുടെ പെപ്പർ ചിക്കൻ കിഴി പൊറോട്ട ഉണ്ടാക്കുകയാണ്. ഓക്കെ, കുറച്ച് ആണിയൻ ഇടും. ആണിയൻ. ഓക്കെ, ടൊമാറ്റോ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടുന്നില്ല ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് പൊറോട്ട വെക്കുന്നു.
ചിക്കൻ്റെ വായിലൂടെ വെള്ളം വരുന്നുണ്ട് ഗൈസ്.
കുറച്ച് ഗ്രേവി ഒഴിക്കൂ. ഓക്കെ, മതി മതി മതി, അതെനിക്കുള്ള കേട്ടാ.
ഇതെനിക്ക്.
ഓക്കെ, മതി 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 മതി. ഓക്കെ, നെക്സ്റ്റ് പൊറോട്ട വെക്കുന്നു. ഓക്കെ, അടച്ചു വെക്കൂ. ഇനി നമ്മളത് കിഴി കെട്ടാൻ പോവുകയാണ്. എന്ത് ഇങ്ങനെ കെട്ടുന്ന?
ഇങ്ങനെ മടക്കിയാൽ മതി.
പൊതിയാക്കണോ?
പൊതിയാക്കുക, അതായിരിക്കും സേഫ്.
ഓക്കെ, നമുക്ക് വാഴയുടെ വള്ളി കിട്ടിയില്ല ഗൈസ്, മഴയായതുകൊണ്ട് നമുക്ക് വാഴയിലയും വെട്ടിക്കൊണ്ട് ഓടി ഇങ്ങ് പോരുന്നു.
പോസ്റ്റ്.
അങ്ങനെ നമ്മൾ കുട്ടുവത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട് നമ്മുടെ പൊറോട്ട റെഡിയാക്കാൻ വേണ്ടിയിട്ട്.
എല്ലാം ചിഞ്ചു കെട്ട് പൊറോട്ടയാക്കി വെച്ചിട്ടുണ്ട്, പൊതിയാക്കി വെച്ചിട്ടുണ്ട്. പണ്ട് ഹോട്ടലിൽ നിൽക്കാനെങ്ങാണ്ട പോയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ നല്ലോണം പൊതിയാനറിയാം.
ഇതാണ് ഗൈസ് ഏറ്റവും ചെറിയത്. ഇതെൻ്റെയാണ് ഗൈസ്, ഇതെൻ്റെ. അതുകൊണ്ടാണ് ഇത്രയും ചെറുത്. ബാക്കി ഇത് നമ്മളുടെ അമ്മയുടെ, ഇത് നമ്മളുടെ അമ്മാമ്മയുടെയാണ്. അത് കാണുമ്പോഴേ മനസ്സിലാവും വലുതാ.
ആവി പറക്കുന്ന കുട്ടുകത്തിലേക്ക് നമ്മുടെ കിഴിപ്പൊതികൾ വെക്കാൻ പോകുന്നു. സോറി, എന്തുവാ ഇത്? കിഴി പൊറോട്ട, സോറി, പൊതി പൊറോട്ടകൾ വെക്കാൻ പോകുന്നു. സെറ്റപ്പാണ് ഗൈസ്.
പൊളി സെറ്റപ്പാണ്.
എന്തായാലും ഇരിക്കട്ടെ.
ഫോയിൽ പേപ്പർ ആയിട്ട് ചുരുക്കിയാ പോരെ.
പൊട്ടിപ്പോയി.
അങ്ങനെ നമ്മുടെ കിഴിപ്പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. കിഴിപ്പൊറോട്ട വേഴ്സസ് പൊതിപ്പൊറോട്ട എന്ന് വേണം പറയാൻ. അപ്പോൾ നല്ല ആവിയൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ സെറ്റായിരിക്കുവാണ് ആ പൊറോട്ടയും. നല്ല മണമൊക്കെ ഉണ്ട്. ദൈവം അത് സ്മെല്ല് ചെയ്ത് നോക്കി. പൊറോട്ടയും ആ പെപ്പർ ചിക്കനും പിന്നെ നമ്മളതിൻ്റെ ഉള്ളിൽ വെച്ച സവോളയും എല്ലാം ആയിട്ട് നല്ല സെറ്റായി. നല്ല ഒരു സ്മെല്ലായിരുന്നു ആ പൊതി ഇങ്ങനെ തുറന്നപ്പോൾ. അങ്ങനെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് ഗൈസ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയിട്ട് അടിപൊളിയാണെന്ന് പറയുകയാണ്. നല്ല ആസ്വദിച്ച് തന്നെയാണ് കഴിച്ചത്. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ ചിക്കുവും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടമായി. നമ്മുടെ ദേവനും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കിഴിപ്പൊറോട്ട.
ദേവനും നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിച്ചു. അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.